ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനും ഒരു HAPPY NEW YEAR wishes പറഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വർഷം കഴിഞ്ഞിരിക്കുകയാണ് 2024. ഈ 2025 നിങ്ങൾ എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതൊക്കെ നടത്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടി പ്രാർത്ഥനയിലും ഞങ്ങളെയും ഓർക്കുക കേട്ടോ. നല്ലൊരു വർഷമായിരുന്നു 2024. ഒരുപാട് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തൊരു വർഷമാണ്. ഒന്നും വേറെ ഒന്നുമല്ല, എനിക്കങ്ങനെ വലിയ കാര്യങ്ങൾ സംഭവിച്ചെന്നൊന്നും പറയാൻ എൻ്റെ ലൈഫിലില്ല. ഫസ്റ്റ് ജനുവരിയിൽ നമ്മുടെ തോമുനെ നമ്മുടെ ബബിൾസിൽ വിട്ടാണ് എൻ്റെ ഒരു വർഷം സ്റ്റാർട്ടിങ് എന്ന് വേണമെങ്കിൽ പറയാം. ജനുവരി 14 തൊട്ടാണ് തോമുനെ ഞാൻ അവിടെ ബബിൾസിൽ വിട്ട് തുടങ്ങിയത്. എൻ്റെ അടുത്തുനിന്ന് ആദ്യമായിട്ട് തോമു മാറി നിൽക്കുന്നത് ജനുവരി തൊട്ടാണ്. ഡെലിവറിക്ക് പോലും എൻ്റെ അടുത്തുനിന്ന് മാറാത്തൊരു കുട്ടിയായിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യങ്ങളിൽ അവൻ്റെ ഏജ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നോട് ഒട്ടിപ്പിടിച്ചിരുത്തിയാൽ എനിക്ക് പണി കിട്ടും എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പതുക്കെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് നമ്മുടെ ബബിൾസിലേക്ക് വിട്ടു. അവിടെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ അവനവിടെ പെട്ടെന്ന് അവരുമായിട്ട് മിങ്കിളായി ഹാപ്പിയായിട്ട് ഒരു മെയ് വരെ അവൻ പോയി. പിന്നെയാണ് നമ്മുടെ പാച്ചുക്കുട്ടനെ ഒരു ഏപ്രിൽ തൊട്ട് ഫസ്റ്റ് സ്കൂളിൽ ഡിമ്പിള് വിടുന്നതും രേവ വഴിയാണ് ഫസ്റ്റ് സ്കൂൾ എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളതായിട്ട് നമ്മൾ അറിയുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, തോമിനെ പ്രീ KGയിൽ വിടുന്നത് ഫസ്റ്റ് സ്കൂളിലാവട്ടെ എന്ന് വെച്ചാൽ അവിടെ ചേർത്തു. അവിടെ അതിനേക്കാളും അവന് ഇഷ്ടമായിട്ട് അതവിടെ പഠിപ്പീരും കാര്യങ്ങളാണ്. ഇവിടെ നമ്മുടെ ബബിൾസിൽ ആൻറ്റിയും ആൻറ്റിയുടെ അമ്മമ്മയുടെയും കൂടെ ഫുൾ ടൈം കളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചാക്കോച്ചൻ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക. എന്നെ സംബന്ധിച്ച് ഈ ഒരു വർഷം ചാക്കോച്ചൻ അസുഖം വരുന്നുണ്ടോ, ഹോസ്പിറ്റലിൽ പോവുക, ഫണ്ട് ശേഖരിച്ച് വെക്കുക. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം അവൻ്റെ ഡെലിവറിക്ക് വേണ്ടിയായിരുന്നു ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിൽ ഈ വർഷം ദൈവമേ അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാതെ പേടിച്ച് ഇരുന്നൊരു വർഷം തന്നെയാണ് കേട്ടോ. അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ ദൈവം ഒരിടത്തും എനിക്കോ ഡോൺ ചേട്ടനോ ഒരു ബുദ്ധിമുട്ട് വരാതെ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് തട്ടിമുട്ടിയും ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഹോൾ ഫാമിലിക്ക് മുന്നോട്ട് പോകാൻ പറ്റി. ഇപ്പം നമ്മൾ പറയുന്ന പോലെ യൂട്യൂബിൽ വന്നിട്ട് എല്ലാം നമുക്ക് നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും നമുക്ക് വിളിച്ച് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമ്മൾ മൂടി വെക്കും, അത് നമ്മളൊരു പ്രൈവസി എന്ന് പറയുന്ന പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ലൈഫല്ലേ മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ച് കുറേ കാര്യങ്ങൾ പേഴ്സണലായിട്ടും അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക നമ്മുടെ വീട്ടിലൊരു സങ്കടം ഉണ്ടാവുക, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരു സങ്കടം ഉണ്ടാവുക, അതൊക്കെ നമ്മുടെ ലൈഫ് സന്തോഷങ്ങൾ സൈഡ് മാത്രമേ കൂടുതലും കണ്ടിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഈ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സംഭവം നടന്നൊരു വർഷമാണ് നമ്മുടെ കല്യാണവും പിള്ളേരുടെ മാമോദിസയും. കുറേ 3 വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നമ്മൾ പറയത്തില്ല, നമ്മൾ ആഗ്രഹിക്കുമ്പോഴല്ല ദൈവം തരുമ്പോൾ അത് വാങ്ങിക്കുക എന്ന് പറയുന്ന പോലെയായിരുന്നു നമ്മുടെ കല്യാണം. ഇടിപിടിന്നായിരുന്നു കല്യാണവും ഒക്കെ നടന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഏറ്റവും വലിയ ബ്ലെസ്സിങ് നമ്മുടെ വെഡ്ഡിങ് തന്നെയായിരുന്നു. അതിലൊരു ഡൗട്ടുമില്ല. പിള്ളേരുടെ മാമോദിസയൊക്കെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ഞാനും ഡോൺ ചേട്ടനും എങ്ങനെയൊക്കെ ആഗ്രഹിച്ചു അതൊക്കെ രീതിയിൽ എന്നെക്കാളും കൂടുതൽ ഡോൺ ചേട്ടനാണ് കേട്ടോ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ ഡോൺ ചേട്ടനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷം നിറഞ്ഞ സംഭവങ്ങളാണ്. പിന്നെ കുറേ പേര് ചോദിക്കും, ഡിവൈൻ ഈ വർഷം എന്ത്, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ വർഷം എന്താണ് പഠിച്ചതെന്നുള്ളത്. ഈ വർഷം ഞാൻ കൂടുതൽ, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം 2024 ഒന്നും കൂടെ ഞാൻ പഠിച്ചൊരു സംഭവം, ആരെയും അന്ധമായി വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പഠിച്ചത് ഒരു പാഠം. എന്നെ സംബന്ധിച്ച് ഒരാൾ എന്നോട് ചിരിച്ച് അല്ലെങ്കിൽ കുറച്ച് അഫെക്ഷൻ കാണിച്ചാൽ ഞാൻ അവർക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരു സ്റ്റേജിലെത്തും. അല്ലെങ്കിൽ അവർ പറയുന്ന എന്തും ഞാൻ വിശ്വസിക്കും. പക്ഷേ നമ്മളെ പറയത്തില്ല, നമ്മുടെ പ്രായം മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഓരോന്നും പഠിക്കുക. അപ്പം ഞാൻ ഈ വർഷമല്ല, ഈ വർഷം എന്നാണെങ്കിൽ പറയാം, 2024 കാര്യം കേട്ടോ. നമ്മൾ ഇനി 25 എന്ന് പറയാൻ കുറച്ച് സമയമെടുക്കും. അതായത് 12 മണി കഴിഞ്ഞു കേട്ടോ. എന്നാലും നമ്മുടെ മനസ്സിലത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ പഠിച്ചതാണ്, ആരെ അന്ധമായിട്ട് വിശ്വസിക്കരുത്, ആരെ മനസ്സിലും കയറ്റി വെക്കണ്ട, അവരവർക്ക് അവരവരുടെ സ്ഥാനം കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചത്. കാരണം എല്ലാവർക്കും അവരവരുടെ കാര്യമാണ് വലുത്. അവരുടെ കാര്യം നടക്കാൻ വേണ്ടി നമ്മളെ മാക്സിമം ഒരു സോപ്പിടും, നമ്മളെ അങ്ങ് പതപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഞാൻ കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നെ എനിക്ക് കൂടുതലും ഈ വർഷം എന്നല്ല, കുറേ വർഷങ്ങളായിട്ട് എനിക്ക് തന്ന എവറി ഇയർ തരുന്നൊരു പാഠമാണ് എൻ്റെ പുറകെ കൂടെ കുത്തുന്നവരെ എൻ്റെ മുന്നിൽ കൊണ്ട് തരിക. അപ്പം എന്നോട് അമ്മ ചോദിക്കാറുണ്ട്, നിനക്ക് വിഷമം വരാറില്ലേ, നിന്നെ ഇങ്ങനെ പറഞ്ഞെന്നറിഞ്ഞിട്ടും നിനക്ക് എങ്ങനെ അവരോട് ചിരിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയാറുള്ളൂ, എന്നോട് അവർ എന്നെക്കുറിച്ച് എന്നോട് ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും പറയുക. പക്ഷെ ഞാനൊന്ന് തിരിഞ്ഞു കഴിയുമ്പം എന്നെക്കുറിച്ച് പറയുന്നത് പല രീതിയിലായിരിക്കും. അങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ദൈവം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാണ്, എന്നെ വിഷമിപ്പിച്ചവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, ഞാൻ അമ്മയോട് പറയും, ഇപ്പം ഞാൻ അങ്ങനെയാണ്, പണ്ടൊന്നുമല്ല, അതങ്ങനെ വിട്ടാൽ പോയി പറ്റില്ലല്ലോ, അന്ന് എന്നെ ഇത്ര പറഞ്ഞെങ്കിൽ ഞാൻ തിരിച്ച് പറയണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രായം മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യം, അവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, എന്നെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടല്ലേ, ഞാൻ ആരാണ്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ എവിടുന്ന് വന്നു എന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. അപ്പം ഞാനിതൊരു വേറൊരാളെ ബോധ്യപ്പെടുത്താൻ പോയാൽ എനിക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ പറഞ്ഞോ നിങ്ങളുടെ, അപ്പോൾ ഞാൻ പലരും പറയുന്ന പോലെ നമ്മളിൽ അത്രയും ശ്രദ്ധ ചെലുത്തുന്നതുകൊണ്ടാണല്ലോ നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയാനുള്ള ടെൻഡൻസി അവർക്ക് വരാറ്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. പക്ഷെ എന്നെ വിഷമിച്ചാൽ, ഞാൻ അമ്മയോട് ഇന്നും പറഞ്ഞു, എന്നെ വിഷമിപ്പിച്ചാൽ ദൈവം അവർക്ക് കൊടുക്കാതിരിക്കില്ല. അവർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ, എന്ന് വെച്ച് കൊടുക്കണമെന്നല്ല, എനിക്ക് ഫീലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്നെ എന്തെങ്കിലും ഒരു തരത്തിൽ വിഷമിപ്പിച്ച അവർക്ക് ദൈവം എന്തെങ്കിലും വേറൊരു തരത്തിൽ കൊടുക്കാറുണ്ടെന്നുള്ളതാണ് കേട്ടോ. ഒരു സന്തോഷമായിട്ടല്ല പറയണത്, നമ്മളല്ല പ്രതികാരം ചെയ്യേണ്ടത്. കാരണം നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം അല്ലേ. അപ്പം അവർക്ക് ദൈവം അവർ ചെയ്ത തെറ്റാണെങ്കിലും ദൈവം അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തിരിക്കുക. അവർ എന്താണ് ചക്ക സംഭവം ചെയ്തെന്ന് പറഞ്ഞാലും എന്ത് നല്ലവരാന്ന് പറഞ്ഞാലും അവർക്കുള്ളത് കിട്ടും. ഇവിടെ എപ്പോഴും മമ്മി പറയുന്നൊരു കാര്യമാണ്, ആര് ചെയ്താലും ദൈവം നമ്മുടെ ഒരാൾ മുകളിലുണ്ട്, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാം. അതേ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഞാനിപ്പം എൻ്റെ ഈ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. എനിക്കത് മനസ്സിലായി തുടങ്ങി, നമ്മളല്ല പ്രതികാരം ചെയ്യേണ്ടത്, അത് ഇങ്ങനെ ചുറ്റി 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 വരും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെന്താണ് 2024-ൽ ഞാൻ കൂടുതലും ഞാൻ വീട്ടിലിരുന്നത് 2024-ലായിരിക്കും. കാരണം ചാക്കോച്ചന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് ഇരുന്ന ഒരു വർഷം ഇതായിരിക്കും. പിന്നെ വേളാങ്കണ്ണിക്ക് പോകാൻ പറ്റി, ചാക്കോച്ചനെയും കൊണ്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നേർച്ചയൊക്കെ വീട്ടാനായിട്ട് പോകാൻ പറ്റി. ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് 2024-ലായിരിക്കും ഞാൻ വീട്ടിൽ അങ്ങനെ കംപ്ലീറ്റ്ലി ഇരുന്നത്. അതും നമ്മുടെ കുട്ടിക്ക് വേണ്ടിയാണ്. എന്നാലും ചില സമയത്ത് എനിക്ക് വിഷമം വരാറുണ്ട്, ഞാനിങ്ങനെ ഓടിച്ചാടി നടന്നാൽ എനിക്ക് എന്താ പറ്റാത്തതെന്നൊക്കെയുള്ളൊരു വിഷമം ഏത് മനുഷ്യനെ കൂട്ടും എനിക്ക് വരാറുണ്ട്. ഞാൻ റീസെൻ്റ്ലി കുറച്ച് മുമ്പാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് കണ്ടു. ഒരു അമ്മയോട് ഒരാൾ ചോദിക്കുകയാണ് 2025-ൽ എന്താണ് പ്ലാൻ. അപ്പോൾ ആൾ 24-ൽ കുട്ടിക്ക് ഡയപ്പർ ഇടാൻ എനിക്ക് ഇടിപ്പിക്കുക, ഡ്രസ്സ് ഇടിപ്പിക്കുക, അതേപടി അപ്പുറത്ത് 2025-ൽ ഇരുന്ന് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കല്യാണം കഴിച്ച് കുട്ടികളായ ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. എന്നെ ഈ ഒരു വർഷം എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ഒരുപാടാക്കിയതും അതുപോലെ യൂട്യൂബ് ഡൗൺ ആയ ഒരു വർഷമായിരുന്നു 2024 എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് വിഷമം തോന്നിയ ഒരു സമയമാണ് കേട്ടോ. കാരണം ഡിസംബറിൽ എനിക്ക് റവന്യൂ പോലും വന്നില്ല എന്നുള്ളതാണ്. കാരണം നവംബറിൽ ബിസിനസ് തുടങ്ങിയപ്പോൾ വീഡിയോസ് ഓട്ടോമാറ്റിക്കലി ഇല്ലാണ്ടായപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടം. ആദ്യമായിട്ടായിരിക്കും എനിക്ക് റവന്യൂ തുടങ്ങിയിട്ട് വരാണ്ടിരിക്കുന്നത്. ഭയങ്കര സങ്കടമായ ഒരു മാസമായിരുന്നു. കാരണം ഞാൻ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നത് റവന്യൂ ബേസിലാണ്. സംഭവം യൂട്യൂബ് അല്ല ബിസിനസ് ചെയ്ത് നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു സ്ഥിര വരുമാനമായിരുന്നു യൂട്യൂബ് എന്നുള്ളത്. ഡെയിലി ഇടുന്ന കാര്യം ബ്ലോക്കായി. അതൊക്കെ എനിക്ക് ഭയങ്കര, എന്നെ പേഴ്സണലി എനിക്ക് തോന്നുന്നു എനിക്കത് ഏറ്റവും ഹേർട്ട് ചെയ്തൊരു മാസങ്ങളായിരുന്നു അത്. സംഭവം ബിസിനസ് സക്സസ് ആയിട്ട് പോയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് വരുമാനം ഉണ്ടാക്കി തന്ന സംഭവത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായപ്പം എനിക്കത് ഭയങ്കര ഒരു സങ്കടമായി. ഇനി പറഞ്ഞ പോലെ എനിക്ക് അത് ചെയ്യാൻ പറ്റി ഇത് ചെയ്യാൻ പറ്റി എന്നൊന്നും പറയാനായിട്ട് ഇതിലൊന്നും ഇല്ല എനിക്ക് ഈ വർഷം. കുട്ടികളെ വളരെ നല്ല രീതിക്ക് എനിക്ക് കൊണ്ട് നടക്കാൻ പറ്റി. അതുപോലെ ഡോൺ ചേട്ടനെ പല കാര്യങ്ങളിലും ഞങ്ങൾ എന്താ പറയുക വഴക്കുണ്ടാവും ഒക്കെ ചെയ്തെങ്കിലും വളരെ സന്തോഷത്തിൽ എന്ന് വെച്ച് വലിയ വഴക്കൊന്നും അല്ല കേട്ടോ. എനിക്കെപ്പോഴും ഞാൻ പറയാറുണ്ട്, എന്ത് വഴക്കാണെങ്കിലും നമ്മൾ മാത്രം അറിയണം, നമ്മൾ മാത്രം അത് സോൾവ് ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. അത് ഈ വർഷവും എനിക്കത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ. എനിക്കെന്തോ അങ്ങനെ ഒരു പിണക്കം വരുമ്പോൾ വേറെ ആളുടെ ഇടയ്ക്ക് കയറി വരുന്നതൊന്നും എനിക്കിഷ്ടമില്ല. കാരണം നമ്മൾ പറയത്തില്ലേ, നമ്മളത് വേറൊരാളെ ഇടയിൽ കയറ്റുമ്പോഴാണ് പ്രശ്നം കൂടുക എന്ന് പറയും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് എൻ്റെ ഇടയിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നൊന്നും അല്ല, ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഈ വർഷമായാലും എനിക്ക് ഡോൺ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, സംസാരം കൂട്ടുക, ബിറ്റ്വീനുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കൂട്ടുക എന്നുള്ളൊരു ഉപദേശം മാത്രമേ ഞാൻ ഡോൺ ചേട്ടന് കൊടുത്തിട്ടുള്ളൂ. സൈലൻ്റ് ആവുകയല്ല വേണ്ടത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വിഷമിച്ചിരുന്നാൽ അതിനൊരു സൊല്യൂഷൻ ആവില്ല. നമ്മൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടെത്തുക. ആരോടെങ്കിലും, ഇപ്പം എന്നോട് തന്നെ ഷെയർ ചെയ്യണമെന്നില്ല, മമ്മിയോട് പറയാം, ഡിമ്പിളിനോട് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആളുടെ വിഷമം ആളുടെ വിഷമമാണ്. നമ്മളിങ്ങനെ കിള്ളി മാന്തി, അതിപ്പോൾ ഡിമ്പിളായാലും അങ്ങനെ തന്നെയാണ്, കിള്ളി മാന്തിയും കിള്ളി മാന്തിയും നിൽക്കണം. ഡിമ്പിളിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമായിരുന്നു. ഡിമ്പിളിലായിരിക്കും ഒരുപാട് ആഗ്രഹിച്ച സംഭവങ്ങൾ നടത്താൻ പറ്റിയൊരു വർഷം. ഞാൻ പേഴ്സണലി ഭയങ്കര ഒരു ഹാപ്പിയാണ് ഡിമ്പിളിൻ്റെ കാര്യത്തിൽ. ഡിമ്പിൾ ഒരുപാട് ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ നടത്താൻ പറ്റി. ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് ഞാൻ പറയും കേട്ടോ, എന്താന്ന് ഏതാന്ന് ഉള്ളത് ഡിമ്പിൾ പറയും. പക്ഷെ ഞാൻ പേഴ്സണലി ഹാപ്പി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്കൊരുപാട് ഒരു, ഞാനും ഒരു പെണ്ണാണല്ലോ, അപ്പം എനിക്കത് കാണുമ്പോൾ എനിക്കൊരു ഒബിയസ്ലി സന്തോഷം വരാറുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഐഡിയാസ് കൊടുക്കാറുണ്ട്, ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ പേര് ചോദിച്ചു ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പം അപ്പനും അമ്മയ്ക്കും വീട് വാങ്ങിക്കുന്ന കാര്യം എന്തായിരുന്നു. അതൊരിക്കലും ഈസി ആയിട്ടുള്ളൊരു സംഭവമല്ല. ആദ്യം ഞാൻ സ്റ്റേബിളായിട്ട് നിൽക്കണം. ഞാൻ അവരെ ഒരു ട്രബിളിൽ കൊണ്ടിട്ട് നിങ്ങൾ നോക്കിക്കോ എന്നങ്ങനെയല്ല, എനിക്ക് വാങ്ങിക്കാം. അതായത് എനിക്കത് വാങ്ങിച്ചാൽ എനിക്ക് ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ EMI അടയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള ഉറപ്പുള്ളപ്പോഴേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അമ്മയ്ക്കായാലും പറഞ്ഞിട്ടുണ്ട്, എടുത്ത് ചാടി ഒരു കാര്യവും ചെയ്യരുത്, പ്രത്യേകിച്ച് വീടിൻ്റെ കാര്യം. അപ്പം അമ്മ പറയും അവിടുത്തെ വീട് വിൽക്കണം, അപ്പം അതിന് നമ്മൾ ചിലപ്പോൾ ഉദ്ദേശിച്ച ഫണ്ട് കിട്ടില്ല, ഇവിടെ നീ ലോൺ എടുക്കാൻ പോവാന്നൊക്കെ നീ സ്വന്തമായിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്. ഇപ്പോൾ ദൈവം സഹായിച്ചൊരു കയറി കിടന്നുറങ്ങാൻ സ്വന്തമായൊരു വീടുണ്ട്. അത് തന്നെ വലിയ, അമ്മ എപ്പോഴും പറയണ കാര്യമാണ്, കയറി കിടക്കാനൊരു സ്ഥലം ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അത് ചെറിയ വീടായാലും വലിയ വീടായാലും സ്വന്തം എന്ന് പറയാനൊരു സംഭവം ഉണ്ടായാൽ മതി എന്ന് പറയും കേട്ടോ.
അപ്പോൾ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എടുത്ത് ചാടിയൊന്നും ചെയ്യരുത്, നിനക്കൊരു കുടുംബമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കാര്യം അതിൽ വലിച്ചിടാവുള്ളൂ. അപ്പോൾ ആദ്യം റെൻറ്റിന് കൊണ്ട്, അപ്പോൾ പറഞ്ഞു റെൻറ്റിനൊന്നും കൊണ്ടുവരരുത്, അതൊക്കെ വലിയൊരു പറഞ്ഞത് ശരിയാണ്. നമ്മളത് അവരെ പിടിച്ച് വലിച്ച്, അച്ഛനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാലോ, നമ്മൾ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നാൽ നമുക്ക് തലവേദനയാണ്. പിന്നെ ഞാൻ ഓർത്തു ഇരുന്നിട്ട് കാല് നീട്ടാം. ഞാൻ പറഞ്ഞ പോലെ ഇരുന്നിട്ട് നമുക്ക് കാല് നീട്ടാം, പതുക്കെ പതുക്കെ അതിനുള്ള നമ്മളൊരു നീക്കിയിരിപ്പില്ലാണ്ട് നമ്മളൊന്നിനും എടുത്ത് ചാടിയിട്ട് പാടില്ല. അപ്പം എൻ്റെ ഒരു മനസ്സിൽ അപ്പനെ അമ്മേനെ ഹാപ്പിയാക്കി വെക്കണം, ഹസ്ബൻഡിനെ ആയാലും കുട്ടിയായാലും കുട്ടികളെ ആയാലും ഇവിടെയുള്ളവരെ ആയാലും ഇന്ന് ഈക്വലി ചേർത്ത് പിടിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ ഈ വർഷം തോമുന് സ്കൂളിൽ ചേരണം, LKGയിലോട്ട് എൻ്റർ ആവണം. നമ്മുടെ ബാബൻ സ്കൂളിലാണ് നമ്മൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. കുറേ സംസാരിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ശബ്ദം പോയി തുടങ്ങി. ഇനിയിപ്പോൾ ഈ ഇയർ ഉള്ളത് തോമുനെ സ്കൂളിൽ ചേർക്കുക. ചാക്കോച്ചനെ ഞാൻ ഫസ്റ്റ് സ്കൂളിൽ വിടണം എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ 1 വയസ്സും 8 മാസം ഉള്ളപ്പോഴാണ് എടുക്കുക. അപ്പോൾ അവന് കറക്റ്റ് ആ സമയമാകുമ്പോൾ 6 കറക്റ്റ് ആ ഒരു സമയമാവും. അവനിഷ്ടമാണ് പിള്ളേരുമായിട്ട് മിങ്കിളിങ്ങും പാട്ടും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ മോറോവർ അവരുടെ ടേക്ക് കെയറിങ് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അവനവിടെ സേഫ് ആയിരിക്കും. കാരണം എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. വ്ളോഗിങ് അതുപോലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങാണ് എനിക്ക്. അപ്പം എനിക്കായിട്ട് ഒരു ടൈം സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെ എനിക്കില്ല. അപ്പം നിങ്ങൾ എന്നെ ഡെയിലി കാണുന്നവരാണ്. യൂട്യൂബ് വീഡിയോ പെൻഡിങ് വന്നു, ബിസിനസ് പെൻഡിങ് ആയി, ആകെ മൊത്തം പെൻഡിങ് മാത്രമേ ഉള്ളൂ. അപ്പം അതൊന്ന് നികത്താൻ സത്യം പറഞ്ഞാൽ ഇനിയൊരു 6 മാസം എനിക്ക് ടൈം എടുക്കും. അപ്പം ഞാൻ ഇപ്പോൾ ഞാൻ മനസ്സിൽ പഠിപ്പിച്ച് ഡെയിലി പഴയതുപോലെ യൂട്യൂബിൽ വ്ളോഗ് ഇടുക, പറ്റണ പോലെ ബിസിനസ് ചെയ്യുക, അതും ഒരു ഇൻകം ആണല്ലോ. രണ്ടും കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞില്ലേ, ഈ മാസം എനിക്ക് റവന്യൂ, അത് ഡിസംബറിൽ റവന്യൂ വരാതെ വരുമ്പം എനിക്ക് പല കാര്യങ്ങളും ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് ആ മന്ത് എനിക്ക് ബ്രേക്ക് ആവുകയാണ്. ഞാൻ പല കാര്യങ്ങളിലും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പിള്ളേരുടെ പേരിൽ LIC ഉണ്ട്, ഞാനായിട്ടെടുത്ത ഫോണെടുത്ത് EMI ഉണ്ട്. എനിക്ക് കൂടുതലും ഡോൺ ചേട്ടനെ ഹെൽപ്പ് അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നിടത്തോളം എത്താറില്ല. അത് സത്യമായ കാര്യമാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊന്നും യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ ഫണ്ട് കിട്ടാറില്ല. കിട്ടിയിരുന്നു ചാക്കോച്ചനെ കെയറിങ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ആ വർഷം കുറേ സേവ് ചെയ്യാൻ പറ്റി. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ അമ്മയോട് പറയായിരുന്നു, വീട്ടിലായിരുന്നപ്പം ചാക്കോച്ചൻ്റെ മാമോദിസ നടത്താൻ ഞാനൊരു അമൗണ്ട് തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അങ്ങനെ ആ ആ വർഷം അവനുണ്ടായ വർഷം ഡേയിൽ എനിക്ക് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വന്നെന്നുള്ളതാണ്. പക്ഷെ അവന് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. പക്ഷെ ഞാൻ കുറേ പ്ലാൻ ചെയ്തിരുന്നു, ഫണ്ടൊക്കെ മാറ്റി. ആ വർഷം ഈ പറഞ്ഞ പോലെ കുറേ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ ഒരു വേറെ അക്കൗണ്ട് തന്നെ ഉണ്ടാക്കി ഡെലിവറി ഇങ്ങനെ ഞാൻ ഓരോന്ന് ഇട്ടിട്ടാണ് ഗൂഗിൾ പേയിൽ പൈസ ഇടുക, ഇന്നതിനാണ് ഇന്നതിനാണ് ഇന്നതിനാണ്. അപ്പോൾ അതൊക്കെ പിന്നെ വേറൊരു വശം അങ്ങനെ മാറ്റി വെച്ചിരുന്നതുകൊണ്ട് എനിക്കും ഡോൺ ചേട്ടനും ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ടി വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, 2 പ്രാവശ്യം കിടന്നപ്പം 1.5 അടുത്ത് നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പം അതൊന്നും നമുക്ക് ഈസി ആയിട്ട് കിട്ടില്ല, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഒട്ടും കിട്ടില്ല. അപ്പോൾ അത് എനിക്കന്ന് മാറ്റി വെച്ചിരുന്നത് കൊണ്ട് അതിലേക്ക് എനിക്ക് എടുക്കാൻ പറ്റി. ഡോൺ ചേട്ടനോട് എപ്പോഴും പറഞ്ഞു, നമ്മൾ വേറെ പലതിനും മാറ്റി വെക്കണ കാശ് ഹോസ്പിറ്റൽ കേസിനായിട്ടാണ് കൂടുതലും. ഇപ്പം ഈ ഇടയ്ക്ക് പോകാൻ കിടന്നു, പക്ഷെ ഭാഗ്യവശാൽ ഇൻഷുറൻസ് പാസ്സായി എന്ന് വെച്ച് സ്ഥിരം കിടക്കണമെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല. ഇതിപ്പം നമ്മളെന്നും നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഓൾറെഡി കോട്ടയത്ത് എത്തി കാണണം, ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ. ഇന്നാണ് നമ്മുടെ അഞ്ചുകുട്ടിയുടെയും ചേച്ചാപ്പിയുടെയും മക്കളുടെ ആദ്യ കുർബാനയാണ് നമ്മുടെ കോട്ടയം ലൂർദ് പള്ളിയിൽ വെച്ചിട്ട്. അപ്പോൾ കുറേ നാൾ കൂടി കസിൻസിനെ കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ കാണാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇന്നലെ അതുപോലെ ചാക്കോച്ചന് പനിയും കാര്യങ്ങളും പെട്ടെന്ന് രാത്രി ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. രാത്രി ആ ഉറക്കമോ ഒന്നും ഇല്ലാണ്ട് എന്നെ ചുറ്റിച്ചു എന്നുള്ള, എന്നെ ഡോൺ ചേട്ടനെ ഉറക്കിയിട്ടില്ല. അപ്പം ഇന്ന് ഞാനോട് പറഞ്ഞിട്ടുണ്ട്, മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങിക്കോ, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുമെന്ന് ഞാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലെ എഴുന്നേറ്റിട്ട് കോട്ടയത്ത് പോകണം. അങ്ങനെയൊക്കെ പരിപാടികൾ. അപ്പം ഈ ഒരു വർഷം എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് യൂട്യൂബിനോടൊപ്പം തന്നെ നിങ്ങളെന്നെ ബിസിനസ്സിലും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ടുള്ള വർഷങ്ങളിലും എന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് യൂട്യൂബ് ചാനലും ഇല്ല, ബിസിനസ്സും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ വീഡിയോ ഇടണം എന്ന് പറഞ്ഞ പോലെ വീഡിയോ ഇടണം. ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എനിക്ക് പറ്റണില്ല എന്നുള്ളതാണ്. ടൈമിൻ്റെ ഒരു നല്ലൊരു പ്രശ്നം എനിക്കുണ്ട്. ഇപ്പോൾ ഉറക്കമില്ലായ്മ. ഞാൻ പറഞ്ഞില്ല, ഇന്നലെ അത്രയ്ക്കും ടയേർഡായിരുന്നു വെഡ്ഡിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ട്. പക്ഷെ ആകെ ഉറങ്ങിയത് 1 മണിക്കൂറാണ് ഞാൻ ഉറങ്ങിയത് ഇന്നലെ രാത്രി. പിന്നെ നമ്മുടെ മക്കളല്ലേ, ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അതൊക്കെ മാറും. അപ്പോൾ നമ്മളിതൊക്കെ മിസ് ചെയ്യും, അവരുടെ ചെറുപ്പമൊക്കെ. ഇപ്പം ഞാൻ തോമുവിൻ്റെ പല കാര്യങ്ങളും മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് രണ്ടുപേരുടെ കാര്യങ്ങളും നമ്മൾ മിസ് ചെയ്യും. ആകെയുള്ളത് രണ്ടുപേരും ഒരുപോലെ വളർന്നു പോകുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും 2024 നല്ലതായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാവരോടും ഒരു അഡ്വൈസായിട്ട് പറയുകയാണ്, നമ്മുടെ ലൈഫ് നമ്മുടെ കരിയറായിട്ട് മുന്നോട്ട് പോവുക. വേറെ ഒരു കാര്യങ്ങളിലും ഇൻ്റർഫിയർ ചെയ്ത് നിങ്ങളുടെ സമയവും അതുപോലെ തന്നെ വെറുതെ സ്ട്രെസ്സും കാര്യങ്ങളും എടുക്കാണ്ടിരിക്കുക.
നമ്മളെക്കുറിച്ച് കുറേ പേര് നമ്മളെ പുറകിൽ നിന്ന് പറയണ്ടായിരിക്കും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഒരേ ഒരു കാര്യം മൈൻഡിൽ വെക്കുക, അവരെല്ലാവരും നമ്മളിലാണ്, നമ്മളെന്ത് ചെയ്യുന്നു, നമ്മുടെ ഓരോ സക്സസ്സും അവർക്കൊരു പ്രശ്നമാണെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു സക്സസ്സാണ് നിങ്ങളുടെ സക്സസ് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലൈഫാണ്, ഒരു മനുഷ്യരും നിങ്ങളെ ഒന്നും സഹായിക്കാൻ പോണില്ല. നിങ്ങൾക്കുള്ളത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പല ആൾക്കാർ വന്നു പോകാം, അതിലൊന്നും വെറുതെ ടെൻഷൻ അടിച്ച് സമയം കളയരുത്. വളരെ സന്തോഷമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. അത് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെക്കുറിച്ച് കുറേ പേര് കുറേ കാര്യങ്ങൾ പറയും, നമ്മളോട് അതേ സമയത്ത് ചിരിച്ച് സംസാരിക്കും. അതൊന്നും കാര്യമാക്കണ്ട, അവരുടെ മുന്നിൽ അന്തസ്സായിട്ട് ചിരിച്ച് തന്നെ കാണിക്കുക. ഞാൻ അങ്ങനെ ഒരു ലൈഫിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും നമ്മളെക്കുറിച്ച് പറയുന്നത്. അതൊന്നും കാര്യമാക്കണ്ട, വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അവരുടെ മുന്നിൽ തലയുയർത്തി തന്നെ നിൽക്കുക. കാരണം നമുക്കറിയാം നമ്മൾ സ്ട്രോങ് ആണ്, നമ്മുടെ വിൽ പവറിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ആരെയും പേടിക്കാനില്ല. പോടാ പുല്ലേന്ന് തന്നെ പറഞ്ഞിട്ട് നമുക്ക് പോവാം എന്ന് ഞാൻ പറയും കേട്ടോ. കാരണം കുറേ പെൺപിള്ളേരുടെ വിഷയം ഇതൊക്കെ തന്നെയാണ്. നമ്മളോട് ചിരിച്ച് കളിച്ച് വർത്താനം പറയുന്ന ആൾക്കാർ നമ്മളെക്കുറിച്ച് കുറ്റം പറയണോ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന പ്രതീക്ഷിച്ച ആൾക്കാർ നമ്മളെ ഒരു സമയമാകുമ്പം കാലുവാരി കളയണം. അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങൾ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കെട്ടി വെക്കാണ്ടിരിക്കുക. കാരണം അത് നടന്നില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് ഓരോ ആഗ്രഹങ്ങളും നടത്തിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും ഇപ്പോഴത്തെ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരുപാട് ഇപ്പോൾ പ്ലാൻ ചെയ്യാറില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ വർക്കൗട്ട് ആകാറില്ല ഇപ്പോൾ. എന്നാലും ഞാൻ പറയും, എൻ്റെ പറഞ്ഞ പോലെ വീട് എന്നുള്ള സ്വപ്നമൊന്നും നമുക്ക് വേഗം അമ്മ അത് പിന്നെ ഇരുത്തി പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തേനെ. പക്ഷെ ആദ്യം നമ്മൾ ഇരിക്കണം. നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, അമ്മ പറയും നീയും നിൻ്റെ ഭർത്താവും കുട്ടികളെയും സേഫ് ആക്കിയിട്ട് വേണം ഞങ്ങളെങ്ങനെ. അപ്പം അമ്മ പറഞ്ഞു വാടക വീട്ടിലാണെങ്കിൽ ഓക്കെ, നിനക്ക് ടെൻഷൻ അടിക്കാം, അതാണ് ഇതാണെന്നൊക്കെ ഓർത്ത്. പക്ഷെ അവരെ വെച്ച് എനിക്ക് ടെൻഷൻ തരാന്നല്ല, നീ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇത് ഞങ്ങൾ സ്വന്തം വീട്ടിലല്ലേ ഇരിക്കുന്നത്, കുറച്ച് ദൂരെ കൂടുതലാണെന്നല്ലേ ഉള്ളൂ. എന്നാലും ഈ പറഞ്ഞ പോലെ നമ്മൾ സ്വന്തം വീട്ടിലാണെന്നുള്ളൊരു സമാധാനത്തിൽ മുന്നോട്ട് പോവുക, അങ്ങനെയൊക്കെ ഇരിക്കുക. അപ്പം വർഷങ്ങൾ മുന്നോട്ട് കുറേ ഉണ്ടല്ലോ, അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ എനിക്ക് അവരെ ഹാപ്പി ആയിട്ട് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും ഒരു HAPPY NEW YEAR wishes പറയുകയാണ്. അപ്പോൾ ബൈ ആൻഡ് ടേക്ക് കെയർ.